ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് ഇന്ന് കാണിക്കുന്നത്. ഇങ്ങനെ ഒരു ഇടിക്കല്ലും അതുപോലെ ഒരു കവറും ഉണ്ടെങ്കിൽ നമുക്കത് ഇതുപോലെ മൂടി പൊതിച്ച് കിടന്നുറങ്ങാം. ഈ ചൂട് സമയത്തും AC-യുടെ ഒന്നും ആവശ്യമില്ല. AC ഒഴിവാക്കാനുള്ള എന്ത് ഐഡിയ ഉണ്ടെങ്കിലും നമ്മൾ ചെയ്ത് നോക്കുമല്ലേ. അപ്പോൾ അതിൽ ഏറ്റവും നല്ലൊരു ഐഡിയ ആണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എത്ര കിലോ പച്ചക്കറി അരിയാനുള്ള ഒരു ഐഡിയയും കാണിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് എല്ലാവർക്കും തന്നെ ചെടികളൊക്കെ ഇഷ്ടമാണ്. പക്ഷെ അത് പിടിച്ച് കിട്ടാനായിട്ട് പാടാണ്. പ്രത്യേകിച്ച് റോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പല കളറിലെ റോസ് നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് കുലകുത്തി പിടിക്കാനുള്ള ഒരു ഐഡിയ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ്. അതുപോലെ നമ്മളുടെ വീടൊക്കെ നല്ല ഗാർഡനാക്കി മാറ്റാം. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന ഒരു സാധനം കൊണ്ടാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്, ഈ ഒരു ഫെർട്ടിലൈസർ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈച്ചയെ പ്രാണികളെയൊക്കെ ഒഴിവാക്കാനുള്ള ഐഡിയയും കാണിക്കുന്നുണ്ട്. അതുപോലെ ഒരു മാജിക് ബോൾ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ക്ലോസറ്റൊക്കെ എങ്ങനെയാണ് ക്ലീനാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് വീട്ടിലോട്ടൊന്ന് പോകാം. ആദ്യം തന്നെ നമുക്ക് എങ്ങനെയാണ് ഇടിക്കലും കവറും കൊണ്ട് കൂളർ ഉണ്ടാക്കുന്നത് കാണിക്കാം. അപ്പോൾ അത് ഞാനൊരു കവറാണ് ആദ്യമേ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിൽ ഈ ഒരു കവർ കാണുമല്ലോ. അപ്പോൾ ആ കവറിൽ ഫുള്ള് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് പുറത്ത് പോകാത്ത വിധത്തിൽ ഒന്ന് ചുരുട്ടി നല്ലപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ഒന്ന് മുറുക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഒന്ന് കെട്ടി കൂടെ കൊടുക്കണം, കാരണം വെള്ളം ഒട്ടും പുറത്ത് ലീക്കാകരുത്. അപ്പോൾ ഇത് ഇതുപോലെ കെട്ടിയെടുത്തിട്ട് നമുക്ക് ഫ്രീസറിൻ്റെ ഉള്ളിലാണ് വെക്കേണ്ടത്. അപ്പോൾ നല്ലപോലെ തന്നെ തണുപ്പിച്ചെടുക്കണം. എത്രയും തണുക്കുന്ന അത്രയും നമുക്ക് റൂമൊക്കെ നല്ല തണുത്ത് കിട്ടും കേട്ടോ. ഇത് ഞാൻ വീണ്ടും ഒന്ന് 2-3 പ്രാവശ്യം കെട്ടിയിട്ടുണ്ട് വെള്ളം ലീക്കാകാതിരിക്കാനായിട്ട്. ഇനി നേരെ നമുക്ക് ഫ്രീസറിലേക്ക് വെക്കാവേ. അപ്പോൾ എത്രയും കവറുകളുണ്ട് അത്രയും നമുക്കിതുപോലെ തന്നെ നിറച്ച് വെച്ചാൽ നമുക്ക് അത്രയും തണുപ്പായിരിക്കും റൂമിലൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നേരെ ഫ്രീസറിൽ കൊണ്ട് വെക്കുവാണ്. അപ്പോൾ ഏകദേശം ഒരു ദിവസത്തോളം ഇത് ഇരുന്നാൽ ഏകദേശം നല്ല പോലെ തന്നെ നമുക്ക് തണുത്ത് കിട്ടും. അപ്പോൾ അതേ ഇനി ചെയ്യേണ്ടത് നമുക്ക് ആ തണുത്ത ശേഷം ചെയ്യേണ്ടത് ഇതുപോലുള്ളൊരു ബേസിനാണ് വേണ്ടത് കേട്ടോ. ആ ബേസിൻ്റെ അകത്ത് ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളുടെ ഫ്രീസറിൽ വെച്ചിരുന്ന ആ വെള്ളമൊക്കെ നല്ലപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ ഞാൻ ചെയ്യുന്ന ആ ഇടിക്കല്ല് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ഈ വാഷ് ബേസിനിലെ വെള്ളത്തിലേക്ക് ഇടിക്കല്ലിട്ട് അതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഫ്രീസായിട്ടുള്ള ആ ഐസ് കട്ട ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഐസ് കട്ട ആയിട്ടുണ്ട്. അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ കൂളർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ വീട്ടിലുള്ള സാധനം വെച്ച് തന്നെ നമുക്ക് റൂം തണുപ്പിച്ചെടുക്കാം. ഏത് റൂമിലാണ് വെക്കേണ്ട അത് റൂമിൽ വെച്ച ശേഷം ഫാനിട്ട് കൊടുത്താൽ മതി. അപ്പോൾ റൂമും മൊത്തം കൂളായിക്കോളും. കല്ലിട്ട് കൊടുക്കുന്നത് നമുക്ക് ആ നമ്മൾ വെച്ചിരിക്കുന്ന ആ കവറ് പെട്ടെന്ന് തന്നെ തണുത്ത് പോകാതിരിക്കാനാണ് കേട്ടോ. അതായത് പെട്ടെന്ന് തന്നെ ആ ഫ്രീസ് നിലനിൽക്കാനായിട്ടാണ് നമ്മൾ ആ കല്ലിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഒരു അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഒരു സോപ്പ് കട്ട ഞാൻ നല്ല പോലെ തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാജിക് ബോളാണ് അടുത്ത് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ വിംബാറാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കണേ. അപ്പം നല്ല ഗ്രേറ്റ് ചെയ്ത് ഏകദേശം ഒരു പകുതി പോർഷൻസ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാജിക് ബോൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മളുടെ ക്ലോസറ്റൊക്കെ ക്ലീനാക്കി എടുക്കാം. അപ്പോൾ എത്രയും നിങ്ങൾക്ക് ക്വാണ്ടിറ്റി വേണം അത്രയും എടുക്കാം. അപ്പോൾ ഏകദേശം പകുതിയോളം എടുത്ത ശേഷം പിന്നെ വേണ്ടത് ഉപ്പാണ്. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ എടുത്ത് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ബേക്കിംഗ് സോഡയാണ് വേണ്ടത്. അത് ഏകദേശം ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇട്ടേക്കുന്ന വിംബാർ ഗ്രേറ്റ് ചെയ്തത്, പിന്നെ ബേക്കിംഗ് സോഡ, ഉപ്പ്. പിന്നെ വേണ്ടത് നമുക്ക് പേസ്റ്റാണ്. അത് നിങ്ങൾക്ക് വെള്ളയോ ചുവപ്പോ ഏത് കളറിൽ വേണമെങ്കിലും ഇട്ട് കൊടുക്കാവേ. അതും ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇത് ഒന്ന് യോജിപ്പിച്ചെടുക്കണേ. അപ്പം നല്ലപോലെ ഒന്ന് ഹാർഡായിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം 1-2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മാത്രം മതിയേ. ലൂസായി പോകരുത്. നമുക്ക് ഒന്ന് ഉരുട്ടിയെടുക്കുന്ന പാകത്തിൽ വേണം ഇത് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ വേണം കിട്ടാനായിട്ട്. അപ്പം നമ്മളെല്ലാം മിക്സ് ചെയ്തുമ്പോൾ നല്ല ഹാർഡായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് നല്ലപോലെ ഒന്ന് ഹാർഡായിട്ട് കിട്ടണമെങ്കിൽ 1-2 ദിവസം നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പം മൂന്നാമത്തെ ദിവസം നോക്കിയപ്പോൾ നല്ലപോലെ തന്നെ കട്ടയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെള്ളത്തിലിട്ടാൽ പെട്ടെന്നൊന്നും അലിഞ്ഞ് പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇതാണ് മാജിക് ബോൾ. ഇതുണ്ടെങ്കിൽ നമ്മളുടെ വാഷ് ബേസിനും സിങ്കും നമ്മുടെ ക്ലോസറ്റൊക്കെ ക്ലീനാക്കാം. അപ്പോൾ ഞാൻ നമ്മളുടെ ടാങ്കിലേക്ക്, അതായത് ക്ലോസറ്റിൻ്റെ ടാങ്കിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുവാണ് ഈ ഒരു ബൗള്. അപ്പോൾ ഇത് പെട്ടെന്നൊന്നും അലുത്ത് പോകത്തില്ല കേട്ടോ. അപ്പോൾ അത് നല്ല ഈസി ആയിട്ടുള്ള രീതിയാണ്. നമുക്ക് ഇത് ക്ലോസറ്റിൻ്റെ അകത്തിട്ടിട്ട് ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല പോലെ പതഞ്ഞ് വരുവത് കേട്ടോ. അപ്പം നമുക്ക് കറയും അഴുക്കും ഒക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് പച്ചക്കറിയൊക്കെ അരിയാനായിട്ട് നമ്മളുടെ പിച്ചാത്തിക്ക് മൂർച്ച കൂട്ടുന്ന ഒരു ഐഡിയയാണ് കാണിക്കുന്നത്. അപ്പം നമുക്കറിയാം ഇതുപോലെ മത്തങ്ങയുടെ തൊലിയൊക്കെ കളയാനായിട്ട് പാടാണ് മൂർച്ചയില്ലെങ്കിൽ. അപ്പോൾ ഇത് ഒരു കല്ലിൻ്റെ ഒരു വിളക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കറിയാം നമ്മൾ ആ കല്ലിൻ്റെ വിളക്കൊക്കെ അത്യാവശ്യത്തിന് എടുത്തിട്ട് മാറ്റി വെക്കാറാണല്ലോ പതിവ്. അപ്പോൾ അതിങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്കിത് ഇടയ്ക്കെടുത്ത് നമ്മളുടെ പിച്ചാത്തിയുടെ മൂർച്ചയൊക്കെ കൂട്ടിയെടുക്കാം. അപ്പോൾ ഞാനൊന്ന് ഉരച്ച് കൊടുക്കുവാണ്. അപ്പോൾ നല്ലപോലെ ഷാർപ്പായി കിട്ടുവേ. അപ്പോൾ ഏകദേശം നമുക്ക് നല്ല മൂർച്ചയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി അടുത്ത ചെയ്യേണ്ടത് നമുക്കിത് ഇത്രയും മൂർച്ചയായിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ലപോലെ തന്നെ ഷാർപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര പച്ചക്കറി വേണമെങ്കിലും ഈസി ആയിട്ട് വളരെ വേഗത്തിൽ അരിഞ്ഞെടുക്കാവേ. അപ്പോൾ എത്ര മൂർച്ച കുറഞ്ഞ പിച്ചാത്തി ആണെങ്കിലും ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ നല്ല ഷാർപ്പായി കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇതുപോലെ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് ഈ ഒരു സ്പൂണ് പഞ്ചസാര വെച്ചാണ് നമ്മളുടെ റോസയെ ഒക്കെ നല്ലപോലെ പിടിപ്പിച്ചെടുക്കുന്നത്. ഒരു സ്പൂൺ പഞ്ചസാരയും 1/4 ടീസ്പൂൺ ഈസ്റ്റുമാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ തന്നെ മിക്സ് ചെയ്യണേ. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം 1 ലിറ്റർ വെള്ളത്തിലാണ് ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിയുന്നത് വരെ മിക്സ് ചെയ്തെടുക്കണം കൊടുക്കണം. എന്നിട്ട് ഒരു ദിവസം ഫുള്ള് റെസ്റ്റ് ചെയ്ത ശേഷം വേണം എടുക്കാൻ. അപ്പോഴത്തേക്ക് തന്നെ ആ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് 5 ലിറ്റർ വെള്ളത്തിൽ ആഡ് ചെയ്ത ശേഷം വേണം നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നമ്മളുടെ റോസയും ഏത് ചെടിയാണെങ്കിലും നല്ലപോലെ തന്നെ മുട്ടിടുകയും ചെയ്യും. അതുപോലെ തന്നെ ധാരാളം പൂക്കൾ നമുക്കുണ്ടാകുകയും ചെയ്യുക. പ്രത്യേകിച്ച് റോസയൊക്കെ ആണെങ്കിൽ നല്ലപോലെ തന്നെ പിടിച്ച് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, നല്ലൊരു ഐഡിയ ആണ്. പ്രത്യേകിച്ച് ചെടികളോട് സ്നേഹമുള്ളവരായിരിക്കുമല്ലോ എല്ലാവരും. എല്ലാ വീടുകളിലും ചെടികൾ കാണും. അപ്പോൾ ഇത് പിടിച്ച് കിട്ടാനും അതുപോലെ പൂക്കളിടാനൊക്കെ നല്ലൊരു ഐഡിയ ആണ്. നമ്മൾ പഞ്ചസാര ഈസ്റ്റ് മാത്രം മതി. നമ്മളുടെ വീട്ടിലുള്ള സാധനം വെച്ചാണ് നമ്മൾ വീട് തന്നെ ഒരു ഗാർഡനാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പം ഞാൻ സ്ഥിരം ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ധാരാളം പൂക്കൾ ഇട്ടിട്ടുണ്ട് ചെടികൾ മൊത്തം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണേ. അപ്പോൾ അത് നമ്മളുടെ എന്റെ ഫ്രണ്ടിലെ വീടിന്റെ ഫ്രണ്ടിലെ ചെടികളാണ് ഈ കാണിച്ച് തന്നിരിക്കുന്നത്. അടുത്തത് നമുക്ക് കൊതുകിനെയും പല്ലി, പാറ്റ ഇതിനെയൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാനുള്ളൊരു ഐഡിയയാണ് കാണിക്കുന്നത്. ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഏറ്റവും ഫ്രണ്ടിലത്തെ ആ പോർഷൻസ് ഒന്ന് കളഞ്ഞ ശേഷം ഒരു ഹോള് പോലെ ഇട്ട് കൊടുക്കണേ. അതിന് ശേഷം ഞാൻ എണ്ണ ഒഴിക്കുവാണ്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു തിരി ഇറക്കി വെച്ച് കത്തിച്ച് നമ്മളുടെ സന്ധ്യസമയത്തൊക്കെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെച്ചാൽ മാത്രം മതി. അപ്പം നമുക്ക് കൊതുകിനെയും പല്ലി, പാറ്റ ഇതൊന്നും വരില്ല. അപ്പം നമ്മളുടെ വീടിന്റെ പരിസരത്ത് പോലും കൊതുക് വരില്ല. നല്ലൊരു ഐഡിയയാണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.